പുതിയ എൻ്റെ ഓട്ടോയുടെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അടിച്ചു പോയി. അപ്പൊ ഇവിടെ എന്തോ ഹോൾ ഇടുമെന്ന് പറഞ്ഞാൽ അതിനാ സ്കെറ്റപ്പാ
നമ്മളിടുന്നത് ക്ലച്ചിലേക്ക് ഓയിൽ കയറാം.
പെട്ടെന്ന് ജനുവരി ഫെബ്രുവരി മാസം ആ ഒരു മാസത്തെ വണ്ടിയാണ്. അപ്പൊ ആ പുള്ളിയുടെ വണ്ടിക്ക് gearbox അടിച്ചു പോയി നശിച്ച് മൊത്തത്തിൽ 10-15,000 രൂപ പുള്ളിയുടെ നഷ്ടം വന്നു. അപ്പം നല്ല വ്യത്യാസമുണ്ടല്ലേ?
ആനയാടുമാരിരിക്കും കണ്ട.
പുത്തൻ വണ്ടി എടുക്കുന്നവർ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടിക്ക് gearbox അടിച്ച് പോകത്തില്ല.
ഈ സാധനം ക്ലാസിക്കിന് എല്ലാ വണ്ടിക്കും ഇപ്പൊ ഈ സാധനമാണ് വന്നത്.
പിന്നെ ക്ലാസിക്കിനെല്ലാം മാറണ.
അതിന്റെ ബെയറിംഗ് ഉണ്ട് ഗിയർ ബോക്സിന്റെ. അത് മൊത്തം അരഞ്ഞ് അരഞ്ഞ് അത് ഇങ്ങനെ തേഞ്ഞ് തേഞ്ഞ് തീർന്നിട്ട് അത് പൊട്ടിയിട്ട് അത് അരഞ്ഞിട്ട് ഗിയറിന്റെ ഇടയ്ക്കെല്ലാം കയറി.
Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ നാളുകളായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാറില്ലായിരുന്നു. അതിൻ്റെ മെയിൻ റീസൺ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗോപ്രോയും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യണ ക്യാമറ അടിച്ചു പോയായിരുന്നു. അപ്പോൾ ഗോപ്രോയുടെ സർവീസ് സെൻറ്റർ ഇന്ത്യയിൽ ഓതറൈസ് സർവീസ് സെൻറ്റർ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അതിൻ്റെ പാർട്സുകൾ കിട്ടത്തില്ല, റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ വഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് വീഡിയോ ഇട്ടിട്ട് ഏതൊരു 5-6 മാസത്തിൽ പൊക്കത്തിലായി. സത്യം പറഞ്ഞാൽ ഒരു വർഷത്തോളം അടുത്തായി നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം ഇനി നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു പോണ ഒരു വീഡിയോ ആയിപ്പോയി. എൻ്റെ gearbox, എൻ്റെ ആപ്പയുടെ പുതിയ എൻ്റെ ഓട്ടോയുടെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അടിച്ചു പോയി. അപ്പോൾ അതെങ്ങനെയാണ് അടിച്ചു പോയത്? അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പുത്തൻ വണ്ടി, പുത്തൻ ആപ്പ എടുക്കാൻ പോകുന്നവരും ആപ്പ ഉപയോഗിക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് മസ്റ്റായിട്ട് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പുത്തൻ വണ്ടി എടുക്കാൻ പോണവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ പറയാം. gearbox അടിച്ചു പോയി കഴിഞ്ഞാൽ 10,000 15,000 രൂപയാണ് നഷ്ടം വരുന്നത് നമുക്ക്. കാരണം അതിൻ്റെ കവറിങ്, ബെയറിങ് എല്ലാം മാറേണ്ടി വരും. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വണ്ടിയുടെ gearbox അടിച്ചു പോയി. അപ്പം അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ദേ ഞാൻ ആ ഷെഡിലാണ് വണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഷെഡിൽ വണ്ടിയുണ്ടോ? ഇല്ല. ആ വല കണ്ടോ? എൻ്റെ വണ്ടിയിൽ പൂച്ച കയറാതിരിക്കാൻ വേണ്ടിയുള്ള വലയാണ്. ആ ഷെഡിലാണ് വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ വണ്ടിയുടെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അടിച്ച് പോയില്ല. അടിച്ച് പോണാൻ മുമ്പ് തന്നെ ഞാൻ ഇവിടെ വർക്ക്ഷോപ്പിൽ കയറ്റി. അതായത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം, വിത്ത് പ്രൂഫോടെ ഞാൻ കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്താ റീസൺ എന്നുള്ള കാര്യമൊക്കെ, എങ്ങനെയാണ് പുത്തൻ വണ്ടിയുടെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അടിച്ച് പോകുന്നത്. അപ്പോൾ പുത്തൻ വണ്ടി എടുക്കുന്നവർ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. പുത്തൻ വണ്ടിയുടെ gearbox, അതായത് ആപ്പയുടെ പുത്തൻ വണ്ടിയുടെ gearbox ഭയങ്കര ശോകമായിട്ടുള്ള gearbox ആണ്. അതിൻ്റെ കംപ്ലൈൻറ്റ് ഫസ്റ്റ് എന്ന് വെച്ചാൽ ബെയറിംഗ് കംപ്ലൈൻ്റ് ആണ്. നിങ്ങളെ മിക്ക വണ്ടിയിൽ, അതായത് ഹൈ റേഞ്ച് ലോഡിങ് പോണ വണ്ടിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ലോഡ് കയറ്റുന്ന വണ്ടി ഏറ്റവും കൂടുതലും ആൽഫയുടെ, മഹേന്ദ്ര ആൽഫയുടെ വണ്ടിയായിരിക്കും. ആപ്പയുടെ gearbox അത്ര നല്ലതല്ല. ആൽഫേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ആപ്പയുടെ gearbox അത്ര സുഖയില്ല. ഞാൻ ലോഡ് കയറ്റാനും ഏറ്റവും നല്ലത് ആൽഫയുടെ gearbox ആണ്.
ഗിയർ ബോക്സും ആൽഫയുടെ സ്പെയറുമാണ് ഏറ്റവും നല്ലത്. അപ്പം ഈ പുത്തൻ മോഡൽ ആപ്പയ്ക്ക് വരുന്ന പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ ബോക്സിനകത്തൊരു ബെയറിങ് വരുന്നുണ്ട്, അതിന് വലിയ കട്ടിയില്ല, ചെറുതാണ്. അപ്പം നമ്മൾ അധികം ലോഡ് കയറുമ്പോൾ വണ്ടിയിൽ ലോഡ് കയറുമ്പോഴത്തേനും ഇത് പൊട്ടിപ്പോവും. ഇത് പൊട്ടിപ്പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബെയറിംഗ് ആണ്, ഇത് പെട്ടെന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ gearbox മൊത്തത്തിൽ അടിച്ചു പോകും, അടിച്ച് നാശമായി പോകും. അപ്പോൾ അതിലും നല്ലത് പുത്തൻ വണ്ടിക്ക്, അതായത് ഈ കംപ്ലൈൻറ്റ് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ വരുന്ന പുതിയ മോഡൽ ഇറങ്ങിയ Ape ക്ലാസിക്കില്ലേ, 2022 to 23 ആ ഒരു സമയത്തിറങ്ങിയ വണ്ടിക്കാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിക്ക് ആ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ ഓട്ടത്തിലൊക്കെ ഇങ്ങനെ ഒരു മൂളിച്ച, ചിലപ്പോൾ ഓട്ടത്തിൽ സ്ലിപ്പാകുക, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പം ഈ ബെയറിങ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ കവറ് എല്ലാം പൊട്ടിപ്പോയി നാശമാവും. അങ്ങനെ പൊട്ടിപ്പോയ ഒരു വണ്ടിയുടെ, അതായത് ആ പുള്ളി അറിഞ്ഞില്ല, അപ്പം പുള്ളി ശ്രദ്ധിച്ചില്ല, അങ്ങനെ ഒരു പൊട്ടിപ്പോയ വണ്ടിയുടെ പുള്ളി എനിക്കൊരു വോയിസ് അയച്ചു തന്നു. അപ്പം ഞാൻ ഈ കംപ്ലൈൻറ്റ് പുള്ളിയോട് ഷെയർ ചെയ്ത്, പുള്ളി ഞാൻ ഏകദേശം ഒരേ സമയത്ത് വണ്ടി എടുത്തത്. അപ്പോൾ ഈ കാര്യം ഞാൻ ആ പുള്ളിയോട് ഷെയർ ചെയ്തപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ കാര്യം കേട്ടോണേ. പുള്ളിയുടെ വണ്ടിക്ക് വന്ന കംപ്ലൈൻറ്റ് ഞാൻ കറക്റ്റ്, പുള്ളി Ape ക്ലാസിക്കാണ് എടുത്തത്, 2023 സ്റ്റാർട്ടിങ് വണ്ടി എടുത്തത്. ഞാൻ സെപ്റ്റംബർ മാസം വണ്ടിയാണ് എൻ്റെ 2023. പുള്ളിയുടെ ജനുവരി ഫെബ്രുവരി മാസം ആ ഒരു മാസത്തെ വണ്ടിയാണ്. അപ്പോൾ പുള്ളിയുടെ വണ്ടിക്ക് gearbox അടിച്ചു പോയി നശിച്ച് മൊത്തത്തിൽ 10-15,000 രൂപ പുള്ളിയുടെ നഷ്ടം വന്നു. അപ്പം ആ നഷ്ടം വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഇപ്പം തന്നെ നിങ്ങളുടെ വണ്ടി ക്ലാസിക് ആണെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും, ഇപ്പം ആപ്പയുടെ ഏത് വണ്ടിയാണെങ്കിൽ നിങ്ങൾ പോയി ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടിക്ക് gearbox അടിച്ച് പോകത്തില്ല. അപ്പം ഈ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല പുലിക്കുട്ടി പോലെ പറന്ന് കയറും. പിന്നെന്ന് വെച്ചാൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റേ വരത്തില്ല. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വണ്ടി കിടന്ന് ഓടിക്കാം. ഞാൻ ആ കംപ്ലൈൻറ്റ് വന്ന വണ്ടിയുടെ പുള്ളിയുടെ വോയിസ് ഞാൻ കേൾപ്പിക്കാം.
എന്റെ വണ്ടിയിലെ gearbox പോയായിരുന്നു. അതായത് നിന്നോട് ചോദിച്ച ചാര കളറാകുന്നുള്ളതാണ്. എന്റെ ഓയിലിന് ഇങ്ങനെ ചാര കളർ വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓർത്തത് ഈ ഓയിലിന്റെ ഇത് കൊണ്ട് തേയ്മാനം എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വാഷറോ അല്ലാതെ ഇതായതായിരിക്കും ഓർത്തകത്തില്ല. പക്ഷെങ്കിൽ അത് ബെയറിങ് കംപ്ലൈന്റ് ഉണ്ട് ഈ ആപ്പയ്ക്ക്. അതായത് ഇനി ഞാൻ ശ്രദ്ധിച്ചോണം, ഓയിൽ ചാര കളറാകുന്നതെല്ലാം കാണുവാണെങ്കിൽ ഈ gearbox കയ്യോടെ അയപ്പിച്ച് ബെയറിങ് മാറിക്കണം, അല്ലെങ്കിൽ കവർ പൊട്ടിപ്പോവും. ഞാനിത് വേറെ കംപ്ലൈന്റ് വെച്ചൊന്നും കാണിക്കാത്തതുകൊണ്ട് ഈ ഓയിലിന്റെ കളർ മാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ല. പക്ഷെങ്കിൽ ഒരു ദിവസം രാവിലെ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിന് ഒച്ച കേട്ടു. നോക്കിയപ്പോഴത്തേനും ഗിയർ ബോക്സിന്റെ കവർ കൂട്ടി പൊട്ടിപ്പോയി. അയച്ചു നോക്കിയപ്പോഴത്തേക്കിന് എന്റെ ബെയറിംഗ് ഉണ്ട് ഗിയർ ബോക്സിന്റെ, അത് മൊത്തം അരഞ്ഞ് അരഞ്ഞ് അത് ഇങ്ങനെ തേഞ്ഞ് തേഞ്ഞ് തീർന്നിട്ട് അത് പൊട്ടിയിട്ട് അത് അരഞ്ഞിട്ട് ഗിയറിന്റെ ഇടയ്ക്കെല്ലാം കയറി. ഗിയർ ഫസ്റ്റ്,
കണ്ടോ? അപ്പം ആ ബെയറിങ് പൊട്ടി അതിനകത്ത് ബെയറിങ്ങിനകത്ത് ബോൾ ഗിയറിന്റെ പല്ലിനകത്ത് കയറി മൊത്തത്തിൽ നശിച്ചു പോകും. gearbox മൊത്തത്തിൽ നശിച്ചു, മൊത്തത്തിൽ മാറേണ്ടി വരും.
സെക്കൻഡ്, തേർഡ് ഈ മൂന്ന് ഗിയർ മൊത്തം മാറി, പിന്നെ കവർ മാറി, സെലക്ടർ മാറി, എൻ്റെ ഇതുണ്ട്, സ്ലീവ് ഒക്കെ ഉണ്ട്, എല്ലാം കൂടി 14,000 രൂപ. ഞാൻ കമ്പനി കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് വാറണ്ടിയും കിട്ടിയില്ല. ഞാൻ
പുള്ളി സർവീസ് ചെയ്ത് പുറത്താണ്, മൂന്നെണ്ണം മാത്രമാണ് അവിടെ ചെയ്തുള്ളൂ, ബാക്കി മൊത്തം പുറത്ത് ചെയ്ത്, അതുകൊണ്ട് വാറണ്ടി കിട്ടില്ല. ഇപ്പം മനസ്സിലായല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ആൽഫയുടെ ബെയറിങ്ങും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യേണ്ട ലെയ്ത്ത് വർക്കും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. അപ്പം ഞാനത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി എല്ലാം കൂടെ ചെയ്ത് നല്ല അടിപൊളിയാക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ടുണ്ട്. ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6000 രൂപ താഴെ നിൽക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ എല്ലാ ലെയ്ത്ത് വർക്കും എല്ലാം കൂടെ ഫുള്ള് എമൗണ്ട് വരുന്ന ഒരു, അതായത് നമ്മൾ കൊടുത്ത വർക്ക്ഷോപ്പിൽ തൊട്ടടുത്ത് ലെയ്ത്ത് ഇല്ല, കുറച്ചൊക്കെ മാറിയാണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അവിടുത്തെ വണ്ടിക്കൂലി എല്ലാം കൂടെ കൂട്ടി ഒരു 6000 രൂപ അത്ര ആവത്തില്ല, 6000 രൂപ താഴെ വരത്തുള്ളൂ. പിന്നെ ഇത് അടിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ നിൽക്കത്തില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Ape ഉപയോഗിക്കുന്നവർ, അത് പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഇച്ചിരി കയറ്റം ഇറക്കമുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ വണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് 8ൻ്റെ പണി കിട്ടും, പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇതിൻ്റെ കംപ്ലൈൻറ്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് വെച്ചാൽ ഗിയർ ബോക്സിൻ്റെ ഓയിലിൻ്റെ കളറ് ചാര കളറാകുമ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിപ്പം Ape പ്രത്യേകിച്ച് ഇത് Ape ക്ലാസിക് ഉപയോഗിക്കുന്നവർ, ആപ്പയുടെ ക്ലാസിക് ഉപയോഗിക്കുന്നവർ എത്രയും പെട്ടെന്ന് നേരെ പോവുക. ഇപ്പം നിങ്ങൾക്ക് ഇത് എവിടെയാണ് ചെയ്യണേന്ന് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ എറണാകുളം ജില്ലയിൽ ഓടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാക്കനാട് സ്ഥലമുണ്ട്, നമുക്ക് അടിപൊളിയായിട്ട് പോയി ചെയ്യാം. കാരണം വെച്ചാൽ ആ പുള്ളിക്ക് ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമുള്ളവരുടെ അടുത്ത് പോയി ചെയ്താലാണ് പുള്ളി നമുക്കിതിനൊന്നും അറിയണ്ട. ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യം ഇല്ലാത്ത ഒരാൾ ഇരുന്ന് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആകെ മൊത്തം കുഴച്ച് കളയും. അപ്പം ഇവിടെ വന്ന് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടോ. പിന്നെ ഞാൻ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് gearbox അഴിക്കണ കാര്യങ്ങളും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് ഇപ്പം കറക്റ്റ് ഇതിനെ ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ gearbox പ്രത്യേകിച്ച് Ape ക്ലാസിക് ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്നവരും എടുക്കാൻ പോണവരും മസ്റ്റായിട്ട് ചെയ്യണം. കാരണം ഇവിടെ എൻ്റെ വണ്ടി 60,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു സ്ലിപ്പിങ് വന്നത്. എനിക്ക് ഓയിൽ കറക്കുകയല്ല ചെയ്തത്, എനിക്ക് സ്ലിപ്പിംഗ് ആണ് വന്നത്. ഓട്ടത്തിൽ ഗിയർ സ്ലിപ്പാവും, അന്നെങ്ങനെയാണ് ഞാൻ കൊണ്ട് കാണിച്ചത്. നിങ്ങൾക്ക് ഇത് എവിടെയാണ് ചെയ്യേണ്ടതെന്നോ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് കറക്റ്റായിട്ട് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ആശാൻ്റെ നമ്പർ തരാം. ഞാൻ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇനി നേരെ വലിച്ചു നീട്ടി ആരും ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഞാൻ ഏകദേശം ഒരു കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നേരെ വർക്ക്ഷോപ്പിൽ പോകാം. വണ്ടി അവിടെ ഇട്ടേക്കുവാണ്. വർക്ക്ഷോപ്പിൽ പോയി ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് വേണം ഇനി എനിക്ക് ലെയ്ത്തിൽ കൊണ്ട് ഗിയർ ബോക്സിൻ്റെ സാധനങ്ങളൊക്കെ ത്രെഡ് ചെയ്യാനുള്ള ഗ്രൈൻഡ് ചെയ്യാനുള്ള എല്ലാം കൊണ്ട് കൊടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് ഇനി നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടേക്കാം. വർക്ക്ഷോപ്പിൽ നല്ല തിരക്കായിരുന്നേ. അപ്പം ഇപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ വണ്ടി കയറ്റാം. നമ്മൾ 10, 9:30 കഴിഞ്ഞപ്പോൾ വന്നാണ്. 10 മണി 11 നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കയറ്റാൻ പോവാണ്. ഗൈസ്, എന്താ പറയാനാ, കിടക്കണ കിടപ്പ് കണ്ടോ. അപ്പൊ നമുക്ക് വണ്ടി എടുത്ത് നേരെ വർക്ക്ഷോപ്പിലേക്ക് കയറ്റിയിടാം. നമ്മുടെ വണ്ടി പണിയാൻ വേണ്ടി കയറ്റിയിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോഴൊന്ന് വണ്ടി കയറിയത്. ഇനി നമുക്ക് ക്ലച്ചൊന്ന് അഴിച്ചു നോക്കുമ്പോഴത്തേനും കറക്റ്റ് അറിയാൻ പറ്റുമെന്നാണ് ആശാൻ പറഞ്ഞത്.
ഇതല്ലേ ഈ കാണാനല്ലേ?
കൗണ്ടർ ചെറുതാണ്, ആപ്പയുടെ.
ഇത് ആപ്പയുടെ അല്ലേ? നമ്മളിടുന്ന അതുലിന്റെ എപ്പോഴും അതിൽ നന്നായി തന്നെ ആൽഫയുടെ ഇടും അല്ലേ?
ആൽഫയുടെ വലിയ പേര്.
വലിയ ബെയറിങ് അല്ലേ? തരാവേ, ഇതിനുള്ളതുണ്ട്, തരാം തരാം. അപ്പൊ കേസ് നോക്കി, എല്ലാം പീസ് പീസാക്കി വെച്ചേക്കണ കണ്ടോ? ഇതാണ് നമ്മൾ ഇടാൻ പോകുന്നത്.
മഹീന്ദ്രയുടെ ഇടാൻ പോകുന്നത് മറ്റേ വയറിങ് ചെറിയ ബെയറിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യ കാലങ്ങളിൽ ആപ്പ ഇറങ്ങിയ എളുപ്പ സാധനമാണ്. ഓൾഡ് മോഡൽ gearbox എന്ന് പറയും. ഈ സാധനം ക്ലാസിക്കിൽ എല്ലാ വണ്ടിക്കും ഇപ്പൊ ഈ സാധനമാണ് വേണ്ടത്.
ഇപ്പൊ വരുന്ന ക്ലാസിക്കിനെല്ലാം മാറണ.
അതാണ് ഈ സാധനം gearbox ഒക്കെ റോട്ടിൽ കിടന്ന് പൊട്ടിത്തെറിച്ചു പോകുന്നത്.
അപ്പൊ പൊട്ടണേന് മുമ്പ് നമ്മൾ മാറുവാണെങ്കിൽ അധികം പൈസ ആവത്തില്ല.
യെസ്,
ഈ കവറ് പൊട്ടിപ്പോണെന്ന് പറഞ്ഞാൽ ഇതാണോ കവറ്?
എല്ലാം പൊട്ടിപ്പോകും. ഇതേപോലെ ഊരാൻ പറ്റൂല. ഈ ബെയറിങ്
ഏത് ബെയറിങ്ങും ആ ലൈത്തിൽ കൊണ്ട് സൂട്ട് ചെയ്യുവാണോ?
അത് ഇതേപോലെ ഇത് ബെയറിങ് ഊരാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി കമ്പനി വിടണാണ്. പഴയ നീഡിൽ ബെയറിംഗ് എന്ന് പറയും. ഒട്ടും കപ്പാസിറ്റി ഇല്ലായിരിക്കും. മനസ്സിലായോ? ഹൈ റേഞ്ചിൽ ഓടാനായിട്ട് ഈ ബെയറിംഗ് നിൽക്കൂല.
ആ ആ അത് ഏത് ഭാഗത്തേക്ക് നമുക്ക് ഇത് വെച്ച് ഓടാൻ പറ്റത്തുള്ളൂ? ഒരു നിരപ്പായ അല്ലേ?
എളുപ്പമൊക്കെ ഓടിക്കാം. ഹൈ റേഞ്ചിൽ ഈ സാധനം ലോഡ് വരുമ്പോൾ പൊട്ടിത്തെറിച്ചു. ഇങ്ങനെ ഊരാൻ വേണ്ടി ഒരു എളുപ്പത്തിനാണ് ഇത്ര ചെറിയ ബെയറിങ് വെച്ചേക്കണത് തന്നെ. ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ട.
ഓക്കെ, ഓ ആ ഹാ ഹാ
ഇതിന്റെ നീഡിൽ ബെയറിങ് നോക്കി, ചെറിയ നീഡിലാണ്, ഇതിന്റെ കപ്പാസിറ്റി കൂടിയ ബെയറിങ്.
ഓ, നല്ല വ്യത്യാസമുണ്ടല്ലേ?
ആനയാടുമാരിക്കും കണ്ട.
ആ, ഇത് നമ്മൾ ഇടാൻ പോണതും ഇത് പഴയത്.
ഇതാണ് ഇതിടുമ്പോ ഇതിൻ്റെ അകത്തുനിന്ന് ഈ പുള്ളറൊക്കെ അങ്ങോട്ട് കളയും. ഇതിന്റെ ബെയറിങ് ഫുൾ അങ്ങോട്ട് കയറ്റും. മഹീന്ദ്രയുടെ കണ്ടീഷൻ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ സൂട്ടായിട്ട് കിടന്നോളൂ.
ഈ സാധനം ഇട്ട് വിശ്വസിച്ച് ഓടിക്കാൻ പറ്റില്ല. അത് എപ്പോ വേണമെങ്കിലും പണി കിട്ടും.
ഓക്കെ, ലോങ് ഒക്കെ പോയി കഴിഞ്ഞാൽ വഴി കിടക്കും അല്ലേ?
ലോങ്ങിന്റെ അല്ല, ഹൈ റേഞ്ച് കയറാൻ പറ്റൂല. കയറ്റം പിടിക്കുമ്പോ ഈ സാധനം കവർ കൂട്ടി പോകും.
ഓക്കെ.
അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു വലിച്ചെറിഞ്ഞ് കളയും. എന്നിട്ട് ചീനാപ്പൂവിന്റെ കമ്പനി പറ്റും.
എന്നിട്ട് അതെന്ത്?
ചീനാപ്പൂ ചീനാപ്പൂ എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ട് നോക്കുക.
അപ്പൊ ഇവിടെ എന്തോ ഹോൾ ഇടുന്ന് പറഞ്ഞാ അതിനാ സ്കെറ്റപ്പാ
നമ്മളിടുന്നത് ക്ലച്ചിലേക്ക് ഓയിൽ കയറാം.
പെട്ടെന്ന്, അല്ലെങ്കിൽ കയറാൻ പാടാണോ?
ഫോണിന്റെ ഇതെന്നാ
പോണോ? ഇല്ല. ആ
ഇത് ക്ലച്ചിലേക്ക് ഈ കൗണ്ടർ വീലും തെറിക്കണ ഓയിലേ കിട്ടുള്ളൂ.
ആ ഓക്കെ.
ഈ റണ്ണിങ്ങിലെല്ലാം വന്ന ഹൗസിങ്ങിൽ നിൽക്കും ഓയിലിങ്ങനെ.
ആ ഓക്കെ.
ഗിയർ ബോക്സിന്റെ പൊസിഷൻ ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത് വണ്ടിയിൽ.
ആ ഹാ ഹാ ആ
ഇങ്ങനെ ഗിയർ ബോക്സിൽ വന്ന് ഹൗസിങ്ങിൽ വന്ന് ഇങ്ങനെ നിൽക്കും ക്ലച്ചിലേക്ക് ഓയിൽ.
ആ
അപ്പൊ ഈ ഹോൾ ഇടുമ്പോ എപ്പോഴും കയറി ഇങ്ങനെ ഓയിൽ ഈ റൗണ്ട് ഗിയർ വീലിൽ നിന്ന് ഇങ്ങനെ കറങ്ങി അടിച്ചോണ്ടിരിക്കും.
ഓയിൽ കയറി ഇറങ്ങും, ആ ഓക്കെ.
ഒരിത്തിരി ഓയിൽ കുറഞ്ഞാലും ക്ലച്ചിന് പെട്ടെന്ന് കംപ്ലൈന്റ് വരില്ല.
വരില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ലെയ്ത്തിൽ കൊണ്ടുപോയി ഇത് രണ്ടും അല്ലേ?
4 ഹോൾ ഇടിക്കണം.
Okay okay. അപ്പൊ അതെ, ഇതാണ് എന്റെ വണ്ടിയുടെ സാധനം. എന്റെ വണ്ടിക്ക് ഹോളില്ല, പക്ഷെ ഇവിടെ ദേ ലെയ്ത്തിൽ കൊണ്ട് രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. ദേ ഇത്
ഇത് വേറെ വണ്ടിയുടെ
ആ ഇത് വേറെ വണ്ടിയുടെ.
ബെയറിങ് ആ ഗ്രൂപ്പ് വീലിൽ കാണാം, ചെറുതായിരിക്കും. എത്ര ഉണ്ടാവുള്ളൂ ഇതിന്റെ പകുതി ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ.
ഫുള്ളിങ്ങനെ കയറി നിൽക്കും. നല്ല കപ്പാസിറ്റി ആയിട്ട് പെട്ടെന്ന് കുറെ കാലം നിന്നോളൂ, പോവില്ല.
അപ്പൊ ഇതേ നമ്മള് ലെയ്ത്തിൽ കൊണ്ടുപോവാണ്. ഇത് വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് ലെയ്ത്തിൽ പോകാൻ.